അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെയധികം ആശങ്കയിലായിരിക്കും. CPOയുടെ ഷോർട്ട് ലിസ്റ്റ് എപ്പോൾ വരും, എത്ര മാർക്ക് മേലെയുള്ള ആളുകളാണ് ഫിസിക്കലിന് ക്ഷണിക്കപ്പെടുക, ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേരുണ്ടാവും എന്നുള്ളതൊക്കെ ആശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അപ്പോൾ PSC ഇതിനു മുന്നേ നടന്ന യോഗത്തിൽ പറഞ്ഞിരുന്നു, പോലീസ് ഡ്രൈവറിന്റെയും അതുപോലെ തന്നെ CPOയുടെയും WCPOയുടെയും ഷോർട്ട് ലിസ്റ്റുകൾ ഉടനടി പ്രസിദ്ധീകരിക്കുമെന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു 2 ദിവസം മുന്നേ CPO ഡ്രൈവറിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ഉദ്യോഗാർത്ഥികൾക്ക് വന്നിരുന്നു. അപ്പോൾ ഉടനടി അതിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ യോഗത്തിൽ പറഞ്ഞ കാര്യമാണ് CPOയുടെയും. അപ്പോൾ CPOയുടെയും ഷോർട്ട് ലിസ്റ്റും ഏകദേശം ഒരു മാസത്തിനോ 2 മാസത്തിനോ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അവനവന്റെ മാർക്കിൽ വിശ്വാസമുള്ള എല്ലാവരും തന്നെ ഫിസിക്കലിന് ഇറങ്ങി പ്രാക്ടീസ് ചെയ്യുക. 50+ വേണം അല്ലെങ്കിൽ 55+ വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, എല്ലാ പ്രാവശ്യവും ഈ PSC നമുക്ക് ഒരു മാസമോ അല്ലെ ഒന്നര മാസമോ ഫിസിക്കലിന് ടൈം തരണമെന്നൊരു നിർബന്ധമില്ല. കാരണം അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്ന് ഏകദേശം 10ഓ 15ഓ ദിവസം കൊണ്ടാണ് അതിന്റെ ഫിസിക്കൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ അതിൽ വ്യാപകമായി കുറേ ആളുകൾ തോൽക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ CPOയുടെ ഷോർട്ട് ലിസ്റ്റും പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ ഫിസിക്കൽ നടത്താൻ PSC തീരുമാനിച്ച, അതായത് ആളെ കുറയ്ക്കുന്ന ഒരു ഭാഗമായിട്ട് അങ്ങനെ ഒരു സംഗതി PSC ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയും ലിസ്റ്റിൽ ആൾക്കാരെ കുറക്കുവാൻ PSCക്ക് അറിയുന്നതാണ്. കാരണം ഒരു 40 അടുത്ത ഒരു കട്ട് ഓഫ് ഏകദേശം അധിക ബറ്റാലിയനിലും ഇട്ട് കഴിഞ്ഞാൽ കുറേ ആളുകൾ അതിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫിസിക്കലിന് 2 മാസമോ ഒന്നര മാസമോ സമയം കൊടുത്താൽ അതിൽ പകുതിയിലേറെ പേർ ഫിസിക്കൽ പാസ്സാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 40-ഓടടുത്ത് മാർക്കുള്ള ആളുകൾ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തായിരിക്കുന്നുണ്ടാവും, എനിക്ക് കിട്ടുമോ അല്ലെങ്കിൽ എന്റെ ഈ മാർക്ക് കുറഞ്ഞ മാർക്കാണല്ലോ എന്ന് വിചാരിച്ച്. 40 കട്ട് ഓഫ് വന്ന് ഒരു 1000 പേർ ലിസ്റ്റാണ് ഇടുന്നെങ്കിൽ പെട്ടെന്ന് ഫിസിക്കൽ നടത്തുവാണെങ്കിൽ ഏകദേശം ഒരു 30 ശതമാനമോ 25% ആളുകളാണ് പാസ്സാവാൻ സാധ്യതയുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ഏകദേശം ഒരു 250-ഓ 300-ഓ ആളുള്ള റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ 40-ഉള്ള ആളും റാങ്ക് ലിസ്റ്റിന്റെ അവസാനത്തെ റാങ്കുകളിലെത്തുന്നതാണ്. അപ്പോൾ അങ്ങനെയൊരു ജോലി സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തങ്ങളുടെ മാർക്ക് എത്രയോ ആയിക്കോട്ടെ, ഒരു 40 അടുപ്പിച്ച് മാർക്കുള്ള എല്ലാ ആളുകളും നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. ഫിസിക്കലിന്റെ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് എപ്പോൾ വേണമെങ്കിലും വന്നോട്ടെ, പ്രാക്ടീസ് ഇല്ലാത്തതിനാൽ തോറ്റുപോകാൻ പാടില്ല.
അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ഇനി വരുന്ന എക്സാമുകൾക്കും നല്ല രീതിക്ക് തന്നെ പഠിക്കുക. ഫയർമാൻ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ IRB regular വിങ്ങിന്റെ നോട്ടിഫിക്കേഷനും ഒക്കെ CPO ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ നല്ല രീതിക്ക് തയ്യാറെടുക്കുക.